എല്ലാവർക്കും നമസ്കാരം ഞാൻ പത്ത് കിലോ മല്ലി കഴുകി ഉണക്കി പൊടിച്ച് അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ലൊരു പരിപാടിയാണ് ഞാനിതിൻ്റെ മുന്നേ കുറേ പയർവർഗ്ഗങ്ങളും കട എല്ലാം പാക്ക് ചെയ്ത് കൊടുത്ത് മല്ലി ഞാൻ വാങ്ങി കഴുകി ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്യാണ് വേറ്റ് വേറ്റിംഗ് മെഷീനിൽ വെയിറ്റ് നോക്കി ഇരുന്നൂറ്റൻപത് ഗ്രാം വെച്ചാണ് പാക്ക് ചെയ്യുന്നത് നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക താങ്ക് യു എ ഡബ്ല്യു എ ഡബ്ല്യു ഡബ്ല്യു